ഹലോ, HAMDAN Vlogs എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും കോഴി വളർത്തലൊക്കെ എങ്ങനെ? നല്ല ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് പോലെയൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ? നിങ്ങളതൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപകാരം കിട്ടുന്നുണ്ടോ? അതൊക്കെ നിങ്ങളൊന്ന് എൻ്റെ കമൻറ്റിലൂടെ പറയണം കേട്ടോ. ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണേ. കമൻറ്റിലൂടെ നിങ്ങളൊന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോഴികൾക്ക് തോട്ടപ്പയർ കൊടുത്താലുള്ള ഗുണങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ തോട്ടപ്പയർ ഏതാണെന്നുള്ളത്? നമ്മൾ സാധാ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പയറിൻ്റെ ഇലയും അതിൻ്റെ ഇലയൊക്കെ കൊടുക്കുക. പക്ഷെ നമ്മൾ ഈ റബ്ബർ തോട്ടങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ നിങ്ങൾ, ഈ പയറിൻ്റെ ഇല പോലെ തന്നെ ഒരു ഇല ഇങ്ങനെ പടർന്ന് പന്തലിച്ച് ഇങ്ങനെ അടിയിൽ കൂടെ പടർന്ന് ഇങ്ങനെ പോയിട്ടുണ്ടാവും. അതാണ് കേട്ടോ തോട്ടപ്പയർ. ഈ തോട്ടപ്പയർ കോഴികൾക്ക് കൊടുത്താൽ നല്ല മുട്ട ഉൽപ്പാദനം ഉണ്ടാവും കേട്ടോ. അത് നല്ല പ്രോട്ടീനാണ് അതിൽ. അത് നമുക്ക് കോഴികൾക്ക് മാത്രമല്ല, നമ്മൾക്ക് ആടുകൾക്കും പശുവിനും ഒക്കെ ഈ തോട്ടപ്പയർ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കോഴിയുടെ കൂവൽ കേൾക്കുന്നുണ്ടാവും. ഞാൻ ഡൈനിങ് ഹാളിലായിരിക്കണ്, പറഞ്ഞിട്ട് കാര്യമില്ല, അവരവിടെ നിന്ന് കൂവണത് നന്നായിട്ട് ഇതിൽ കൂടെ കേൾക്കും. അപ്പോൾ ഈ തോട്ടപ്പയർ എവിടെ നിന്ന് കിട്ടിയാലും ഞാൻ അത് കൊണ്ടുവരും കേട്ടോ. ഞങ്ങളിവിടെ തൊട്ടടുത്ത പറമ്പിൽ ഞാൻ കോഴികൾക്ക് തീറ്റ എടുക്കാൻ പോണ സമയത്ത് ഇവിടെ കാട് പിടിച്ച് കിടക്കുക, അവിടെ നന്നായിട്ട് തോട്ടപ്പയറുണ്ടാവാറുണ്ട്. ഞാനിതിങ്ങനെ എന്താണോ കിട്ടണമെന്ന് വെച്ചാൽ അതൊക്കെ കൂട്ടി അരിഞ്ഞ് കൊണ്ടുവരിക ചെയ്യുക കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ ഇന്ന ഇല ഇന്ന ഇല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് ഞാൻ കോഴികൾക്ക് തീറ്റ അരി ഇതേപോലെ ഇലവർഗ്ഗങ്ങളെ തീറ്റ എടുക്കാൻ പോകുമ്പോൾ ഞാനങ്ങനെ കൊണ്ടുവരാറില്ല. എന്താണോ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒന്നിച്ചിട്ട് ഇങ്ങനെ കൂട്ടി അരിഞ്ഞിട്ട് കൊണ്ടുവരിക ചെയ്യുക കേട്ടോ. അപ്പം ഇന്ന് ഞാൻ തോട്ടപ്പയർ ഒരു പിന്നെ ഭാഗം കൊണ്ട് വലിച്ചപ്പോൾ ഒരുപാട് കിട്ടി, ഇത്രയും കിട്ടി. അപ്പോൾ പിന്നെ ഇന്ന് ഞാൻ തോട്ടപ്പയർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കണ്ടില്ലേ നിങ്ങളെൻ്റെ കോഴികളത് തിന്നണത്? അത് നമ്മൾ അവർക്ക് അവിടെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അവർ വൈകുന്നേരം ആകുമ്പോഴത്തേനും, രാവിലത്തെ തീറ്റ കഴിഞ്ഞാൽ ഞാനൊരു 10-12 മണിയൊക്കെ ആകുമ്പോഴത്തേനുമാണ് കേട്ടോ അങ്ങനെ തീറ്റ കൊടുന്ന് കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ അവർ കൊത്തി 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 കഴിച്ചോളും. അവർക്ക് വേണ്ടുന്നത് അവരിങ്ങനെ കഴിക്കും, പിന്നെയും പോവും, പിന്നെയും കഴിക്കും. അത് നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് വന്ന് നോക്കിക്കഴിഞ്ഞാൽ മുകളിലത്തെ ഇലകളൊക്കെ തിന്ന് കഴിഞ്ഞ് വെച്ചാൽ നമ്മൾ വെറുതെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അപ്പുറത്തെ ഭാഗത്തുള്ളതും അവർ കൊത്തി തിന്നോളൂ കേട്ടോ. ഈ ഇല കൊടുത്താൽ എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ പയറിനത്തിൽ പെട്ടതാണല്ലോ ഇത്, ഇതിന് നല്ല പ്രോട്ടീനാണ്. ഇത് ആടിനും പശുവിനൊക്കെ കൊടുത്താൽ നല്ല പാലുൽപാദനം ഉണ്ടാവും. ആടുകൾക്കും പശുവിനൊക്കെ കൊടുത്താൽ കോഴിക്ക് കൊടുക്കുമ്പോൾ മുട്ട ഉൽപാദനം കൂടും, ആടിനും പശുവിനൊക്കെ കൊടുക്കുന്ന സമയത്ത് പാലുൽപാദനം കൂടും, നല്ല വളർച്ച നല്ല ഗ്രോത്തൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചില ആളുകളൊന്നും ഇത് നിങ്ങളെല്ലാവരും കൊടുക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ കൊടുത്തിട്ട് കോഴികൾ തിന്നണതാണ് ഞാൻ കാണിച്ചു തരുന്നത്. കൊടുത്തിട്ടുള്ള ഗുണങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സെലക്ട് ചെയ്തിട്ട് ഇലകൾ കൊടുക്കരുത് എന്നുള്ളത്. നമ്മളെല്ലാ ഇലയും കോഴികൾക്ക് കൊടുന്ന് കൊടുക്കുക, അവർക്ക് വേണ്ടതേ അവർ കൊത്തി തിന്നുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എന്നാലും ഞാൻ എല്ലാ ചെറുള അതേപോലെ ഞാനിങ്ങോട്ട് അരിയണ സമയത്ത് എന്തെല്ലാം സാധനങ്ങളുണ്ടോ അതൊക്കെ ഞാൻ കൂട്ടി അരിഞ്ഞിട്ടാണ് കൊണ്ടുവരിക കേട്ടോ.
പുല്ലരിയണ സമയത്ത് അതിൽ പുല്ലുണ്ടാവും, എല്ലേതുണ്ടാവും. പുല്ല് മാത്രമാണ് വെച്ചാൽ പിന്നെ ഞാൻ കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കും. ഇതേപോലെ എല്ലേതും കൂടി മിക്സാണ് വെച്ചാൽ ഞാൻ ഒന്നില്ലെങ്കിൽ കെട്ടിക്കൊടുക്കും, അല്ലെങ്കിൽ ഇതേപോലെ അവിടെ ഇട്ട് കൊടുക്കും. മണ്ണിൽ മഴയാണെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കരുത്. മഴയാണെങ്കിൽ ഞാൻ കൊട്ടത്തളത്തിൽ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. മഴ ഇല്ലാത്ത സമയമാണെന്ന് വെച്ചാൽ മണ്ണൊന്നും ആവൂലല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്നിട്ട് ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കും. അങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ട് കൊടുത്താൽ അവരതൊക്കെ കൊത്തി തിന്നും. പിന്നെ നമ്മൾ വൈകുന്നേരം ചെല്ലു നോക്കുമ്പോഴത്തേന് ഈ പയറിൻ്റെ വള്ളി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് പ്രോടീൻ കണ്ടൻ്റുള്ള സാധനമാണ് ഈ തോട്ടപ്പയർ. അപ്പോൾ നിങ്ങളെന്തായാലും തോട്ടപ്പയർ കൊടുക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്ക് പൈസക്ക് ചിലവില്ലാണ്ട് കിട്ടുന്നതാണ്. മറ്റേ നമ്മൾ പ്രോടീൻ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മരുന്നുകൾ നമ്മൾ കൊടുക്കാൻ നിൽക്കണം. ഇതൊന്നും കൊടുക്കണ്ട, നമ്മളുടെ പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കുക, ഇലവർഗ്ഗത്തിൽപ്പെട്ടതൊക്കെ. ഒരു ആദ്യത്തെ ദിവസം അവർ കഴിച്ചില്ലാന്നെങ്കിൽ പിന്നെ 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 എല്ലാ ദിവസങ്ങളിലും ഇതിങ്ങനെ കിട്ടുമ്പോൾ അവർക്ക് ആ നേരമായി കഴിഞ്ഞാൽ അവർക്ക് ഇലവർഗ്ഗം കിട്ടണം. രാവിലെ നമ്മൾ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇലവർഗ്ഗം കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരത്തെ നമ്മളൊരു തീറ്റ കൊടുക്കുകയുള്ളൂ. അപ്പം നമുക്ക് കോഴികൾക്ക് തീറ്റ ചിലവിൽ എത്രയും ലാഭം കിട്ടുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. രാവിലെ ഒരു തീറ്റ അവർക്ക് നിർബന്ധം, അതെല്ലാ എല്ലാ തീറ്റയും കൂടി കൂടിയിട്ടൊരു തീറ്റ അവർക്ക് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം നേരത്ത് ധാന്യങ്ങളും കൊടുക്കുക. ഞാനങ്ങനെയാണ് ചെയ്യാറ്. രാവിലെ ചോളത്തവിടും അതേപോലെ അതെല്ലേതും കൂട്ടിയിട്ട് ഒന്നിച്ചിട്ട് രാവിലെ ഒരു തീറ്റ കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഞാനിങ്ങനെ ഇലവർഗ്ഗങ്ങൾ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നേരത്ത് ഞാൻ അരിയോ ഗോതമ്പോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കും. അപ്പം നമുക്കൊരു ലിമിറ്റ് വെച്ചിട്ട് നമ്മൾ കാര്യങ്ങളിങ്ങനെ കൺട്രോൾ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് തീറ്റ ചിലവ് നമുക്ക് കുറക്കാൻ വേണ്ടി പറ്റും. അതേപോലെ നല്ല മുട്ട ഉൽപ്പാദനം കിട്ടും നമുക്ക്. അല്ലാതെ നമ്മളെല്ലാതും പൈസ കൊടുത്തിട്ടൊന്നും വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മുതലാവില്ല. 12 രൂപ വെച്ചിട്ട് കിട്ടിയാൽ നമുക്ക് തീറ്റ ആലോചിച്ച് നോക്ക്. 1 കിലോ സ്റ്റാർട്ടർ കിട്ടണമെങ്കിൽ 50 രൂപ കൊടുക്കണം. 1 കിലോ ഗ്രോവർ കിട്ടണമെങ്കിൽ 37 രൂപ കൊടുക്കണം, ഇല്ലേ? ഇതൊക്കെ കൊടുത്ത് നമുക്ക് വളർത്തുമ്പോഴത്തേനും നമുക്കൊന്നും പിന്നെ അതിൽ കിട്ടില്ല. അപ്പോൾ ഇതേപോലുള്ള പിന്നെ പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്ന പ്രോടീൻ കണ്ടൻ്റുള്ള ഇലവർഗ്ഗങ്ങളും ഇതൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ലാഭമാണ്. പിന്നെ നമുക്ക് ലാഭം വേണം, അല്ലെങ്കിൽ നല്ല സ്ഥലമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നാൾ പറഞ്ഞ പോലെ വല കെട്ടിയിട്ട് ഏരിയ തിരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വിടുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള പ്രാണികളെയും പുല്ലും ഒക്കെ തിന്നുമ്പോൾ നമുക്ക് അവരിൽ നിന്ന് കിട്ടുന്ന മുട്ട നമുക്ക് പിന്നെ ഒരു ചിലവും ഇല്ലാണ്ട് കിട്ടുന്നതാണ്. അത് നമുക്ക് ലാഭമാണ്. അത് നമുക്ക് തോനെ സ്ഥലമുള്ള ആളുകൾക്കേ പറ്റുള്ളൂ. ഇത് നമുക്ക് പറഞ്ഞ കുറച്ച് രീതിയിലുള്ള സ്ഥലമല്ലേ ഉള്ളൂ. നമ്മളെ പോലത്തവരൊക്കെ ഇതൊരു ഇഷ്ടം കൊണ്ട് വളർത്തുന്നതാണല്ലോ. അപ്പം നമ്മൾ കഴിയണതും അടുത്തുള്ള പറമ്പിലൊക്കെ പോയിട്ട് ഇത് കൊടുന്ന് കൊടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളതേ, ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ കൂടിൻ്റെ മുകളിൽ മൊത്തം ഞാൻ വല കെട്ടിയിരിക്കുകയാണെന്ന്. അതുകൊണ്ട് നല്ല ഉപകാരമാണ് കേട്ടോ.
എന്താണെന്നറിയോ ഉപകാരത്തിൻ്റെ കഥ പറയാൻ? ആ പിന്നെ കൂട്ടിൽ ഈ വലയുടെ മുകളിൽ ഒരു ചേര വന്ന് കുടുങ്ങിയിരിക്കുക. അതെന്താ വെച്ചാൽ ഈ കണ്ണി അകലമില്ലാത്ത വലയാണല്ലോ ഞാൻ കെട്ടിയിട്ടുള്ളത്. ആ വലയുടെ ഉള്ളിൽ തണ്ടാ തൂങ്ങി കിടക്കുന്നത് ചേരയാണ് കേട്ടാ. കണ്ടാ, ഈ ചേരയുടെ വാലാണിത്. ഇത് ആ പിന്നെ ആ വലയുടെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ഞാൻ കണ്ടു കുടുങ്ങണത്. വൈകുന്നേരം നേരത്ത് ഇതേപോലെ ഈ വലയുടെ മുകളിൽ ചപ്പൊക്കെ ഉണ്ടാവാറുണ്ട്. അതിങ്ങനെ ഇതാക്കാൻ നിൽക്കുമ്പോണ്ട് ഈ പാമ്പ് ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് കിടക്കണ്. കുറേ എനിക്ക് പേടിയാവും കേട്ടോ, അത് മുറിച്ച് കളയാൻ എനിക്ക് പേടി, എന്നെ എന്തെങ്കിലും കാട്ടിയാലോ വിചാരിച്ചിട്ട് ഞാനത് മുറിച്ച് കളയൊന്നും ചെയ്തില്ല. ഇപ്പം അത് ചത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അതിനെ കട്ട് ചെയ്തിട്ട് കുഴിച്ചിടേണ്ടി വരും. അപ്പോൾ കഴിയണതും കോഴിക്കൂടിൻ്റെ ഭാഗത്തു കൂടെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, വലകൾ കെട്ടാൻ നോക്കുക. നമ്മളെ കോഴിക്കാഷ്ടത്തിൻ്റെ മണം കേട്ടിട്ട് പാമ്പുകൾ വന്നിട്ട് വരും. അങ്ങനെ കോഴികൾ, ഞാൻ പറഞ്ഞില്ലേ ഒരു ദിവസം എൻ്റെ രണ്ട് കോഴികളെ കൊത്തിയിരുന്നു എന്ന്, പാമ്പ് കൊത്തിക്കൊന്നതാണെന്ന്. അതിൻ്റെ ശേഷമാണ് ഞാനിങ്ങനെ വല കെട്ടാൻ തുടങ്ങിയത്. അതിൻ്റെ ശേഷം പിന്നെ എനിക്ക് ഇപ്പോൾ രണ്ടാമത്തെ ചേരയാണ് കേട്ടോ ഈ കുടുങ്ങുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ കോഴിക്കൂട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിലും കൂടി വല കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇതേപോലത്തെ പിന്നെ ഇഴജന്തുക്കളൊക്കെ വരുമ്പോൾ ആ വലയിൽ കുടുങ്ങും. ബാങ്ക് കൊടുക്കണ്ട കേട്ടോ, ബാങ്ക് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ വല കെട്ടിയാലുള്ള ഗുണം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്തായാലും പാമ്പ് പിന്നെ ഈ കോഴിക്കാഷ്ടത്തിൻ്റെ മണം കേൾക്കുമ്പോൾ പാമ്പുകൾ വരും അത്രേ കോഴിക്കൂട്ടിലേക്ക്. അപ്പം നമുക്കിങ്ങനത്തെ കണ്ണി കൂട് അകലുള്ളത് എടുക്കരുത് കേട്ടോ. കണ്ണി അകലമില്ലാത്ത വല ഉണ്ടല്ലോ, അതാവുമ്പോൾ പിന്നെ ഇവർ കുടുങ്ങും. കണ്ണി അകലുള്ള വലയാണെന്നുണ്ടെങ്കിൽ അവർ കുടുങ്ങില്ല. എന്താ വെച്ചാൽ അത് വേഗം അവർക്ക് എഴഞ്ഞു പോയാൽ സുഖമാണ്. ഇതങ്ങനെയല്ലല്ലോ, കണ്ണി അകലമില്ലാത്തതല്ലേ. ഞാൻ എല്ലായിടത്തും കണ്ട കണ്ണി അകലമില്ലാത്ത വലയാണ് കെട്ടിയിട്ടുള്ളത്. ഞാൻ മൊത്തം കെട്ടിയിട്ടുണ്ട്, അതിങ്ങനെ ഷീറ്റിനോട് ഇങ്ങോട്ട് ചേർത്ത് കെട്ടിയേക്കുക. അതുകൊണ്ട് എന്താ ഒരു ഗുണം ഉണ്ടായെന്ന് വെച്ചൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം ഞാനൊക്കെ ഇങ്ങനെ രാവിലെ കോഴികളെ അങ്ങോട്ട് തുറന്ന് വിട്ടിട്ട് എനിക്ക് പഞ്ചായത്ത് പോകാണ്ടാകുമ്പോഴൊക്കെ ഞാൻ പോകും. പിന്നെ ഞാൻ വൈകുന്നേരമാണ് വരിക. അപ്പോൾ നോക്ക്, ഈ കോഴികളൊക്കെ ഈ പിന്നെ ഇങ്ങനെ പാമ്പുകളൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ഇത് വലിയൊരു ഉപകാരമായിട്ടാട്ടോ അപ്പോൾ എനിക്ക് തോന്നുന്നത്. എനിക്ക് അങ്ങോട്ട് കാണുമ്പോൾ തന്നെ ഇപ്പോൾ പേടിയാവുക. കണ്ടാ, ഈ കോഴിക്കൂടിൻ്റെ ആ കൂടെ മുകളിൽ കൂടെ വന്നിക്ക തോന്നണതേ. എന്നിട്ട് ഈ വലയുടെ ഉള്ളിലാണ് കുടുങ്ങിയോട് കൂടിയിട്ട് പിന്നെ അതിന് ഒരു കണ്ണിയുടെ ഉള്ളിൽ കൂടെ പോയാൽ പിന്നെ ആ കണ്ണിയുടെ ഉള്ളിൽ കൂടെ തന്നെ തിരിച്ചു വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുടുങ്ങിയേക്കാണേ. അപ്പോൾ നിങ്ങളെന്തായാലും ഈ കോഴിക്കൂട്ടിൽ വല കെട്ടൽ നിർബന്ധമാക്കിക്കോളിട്ടാ. എന്നങ്ങനെയുള്ള ഇഴജന്തുക്കളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. എന്തായാലും കോഴിക്കൂടിൻ്റെ മണം കേൾക്കുമ്പോൾ, കോഴിക്കാഷ്ടത്തിൻ്റെ മണം കേൾക്കുമ്പോൾ എന്തായാലും പാമ്പുകൾ അവിടെ വരും. ചേര ആയതുകൊണ്ട് കുഴപ്പമില്ല എന്ന് തോന്നും, പക്ഷേ എന്നാലും നമ്മളെ കോഴികളവർ തിന്നുമല്ലോ. വേറെ വല്ല ജന്തുക്കളൊക്കെ ആണെന്ന് ആലോചിച്ച് നോക്ക്, പേടി തന്നെയല്ലേ. ഇത് ഈ കോഴിക്കൂടിൻ്റെ അടിയിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ അവർ ചുരുണ്ട് കൂടി കിടന്നാൽ നമ്മൾ പിന്നെ വൈകുന്നേരം ആയാലും ഞാൻ ചിലപ്പോൾ ഇശാ ബാങ്ക് കൊടുത്താലൊക്കെ കോഴികളെന്തെങ്കിലും ഒച്ചപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തിറങ്ങാറുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇനി ഏതെങ്കിലും കോഴി കയറാത്തതുണ്ടോയെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പം നമ്മളങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മളെ കടിക്കാനൊക്കെ കടിക്കും. അങ്ങനെ പാമ്പുകളൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വല കെട്ടണമെന്നുണ്ടെങ്കിൽ അതുണ്ടാവില്ല കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ വേറൊരു വീഡിയോ ഇട്ട് വരാം.